നമ്മൾ വരുന്നതും കാത്ത അമ്മൂമ്മ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, ചോറും കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കേട്ടോ. വണ്ടിയുടെ ഹോണടി കേട്ടപ്പോഴേ മനസ്സിലായി ഞങ്ങൾ എത്തിയെന്ന്. അമ്മയാണെങ്കിൽ ഇവിടുന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് പോയപ്പോഴേ കുറച്ച് കട്ട് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന ഉടനെ അമ്മ അത് കഴിച്ചുകൊണ്ടിരിക്കുക, വിശക്കുന്നെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ എന്താ അമ്മൂമ്മ ഉണ്ടാക്കിയ സ്പെഷ്യൽ ഫുഡ് കഴിച്ചിട്ട് നമുക്കിനി നേരെ നമ്മുടെ വീട്ടിലോട്ട് തന്നെ പോകണം. അപ്പം ഞാനും അമ്മൂമ്മയും കൂടെ നടന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണ്ടായിരുന്നു, പാലും കുറച്ച് സാധനങ്ങളൊക്കെ. അതൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകാം കേട്ടോ. നമ്മുടെ അവിടുത്തെ തന്നെ അങ്കിളും ആൻറ്റിയും കൂടെ നമ്മുടെ വീട് കാണുമെന്ന് പറഞ്ഞ് നമ്മുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ദാ പതിയെ കയറി പോവാണ്. ഇതാണ് നമ്മുടെ വീടിന്റെ കോൺട്രാക്ടർ അങ്കിൾ കേട്ടോ, ഷാജഹാൻ അങ്കിൾ. അങ്കിളാണ് നമുക്ക് വീട് ചെയ്യുന്നത്. നമ്മുടെ വീടിന്റെ ഭംഗി എന്ന് പറയുന്നത് തന്നെ വീട് കുറച്ച് ഹൈറ്റിലാണ് കേട്ടോ ഇരിക്കുന്നത്. അതായത് നമ്മുടെ പഴയ വീട് കണ്ടവർക്ക് മനസ്സിലാവും വീട് കുറച്ച് ഹൈറ്റിലാണ്. അകത്ത് കയറി കണ്ടപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. കാരണം ഇനി കുറച്ച് ദിവസങ്ങൾ കാത്തിരുന്നാൽ മതി നമ്മുടെ വീടിന്റെ പാലുകാച്ചിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പം വൈറ്റ് വാഷൊക്കെ അടിച്ചപ്പം വീട്ടിന് നല്ല വെളിച്ചം തോന്നിക്കുന്നുണ്ട്. ഞങ്ങളുടെ ആദ്യത്തെ ടെൻഷൻ ഇതായിരുന്നു, അയ്യോ വെളിച്ചമില്ലല്ലോ വെളിച്ചമില്ലല്ലോ എന്ന്. പക്ഷേ ഇപ്പം അത് നല്ല വെളിച്ചം തോന്നുന്നുണ്ട് കേട്ടോ.
ഇനി
ജിപ്സം ഒക്കെ ചെയ്ത് നമ്മുടെ നില ഇന്റീരിയേഴ്സിന്റെ കുറച്ച് ഇന്റീരിയർ വർക്കും കൂടെ വരാനുണ്ട്. അപ്പോൾ എല്ലാം കൂടെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വീട് അടിപൊളിയാകും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാമെന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ് ഇവിടുന്ന്.